ഇപ്പൊ ബെന്നി ചേട്ടൻ ആദ്യമായിട്ട് എഴുതിയ ഫസ്റ്റ് ബെൽ എന്ന് പറയുന്ന സിനിമയില് അച്ഛൻ ഇതല്ലേ നാടക ട്രൂപ്പിന്റെ ഓണറായിട്ടല്ലേ അഭിനയിച്ചേക്കുന്നത്?
അതെ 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 രാജേട്ടൻ്റെ ക്യാരക്ടർ അതും നാടക ബേസിലാണത്. അതായത് നാടക ട്രൂപ്പിലുള്ള ആ ഒരു നാടക വണ്ടി, ആ വക്കച്ചൻ.
വക്കച്ചനോ അങ്ങനെ? ആ
അപ്പോൾ നാടക ട്രൂപ്പ് നടത്തുന്ന നാടക മുതലാളിയായിട്ട് തന്നെയാണ് രാജൻ ചേട്ടൻ്റെ റോള് വക്കച്ചൻ എന്ന് പറയുന്നത്. അപ്പോൾ ട്രൂപ്പിൽ നടക്കുന്ന തലവേദനകളും പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ അകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉവ്വ്.
അപ്പോൾ ആ നാടക വണ്ടി പോയിട്ട് ഒരു സ്ഥലത്ത് ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ടാകുന്ന വിഷയങ്ങളാണ് അതിൻ്റെ പ്രധാന വിഷയമായിട്ട് മാറുന്നത്. അപ്പോൾ രാജേട്ടൻ്റെ ക്യാരക്ടർ രാജേട്ടൻ്റെ ഒരു ആത്മകഥാംശം പോലെ തന്നെ ഉണ്ടാക്കിയ ക്യാരക്ടറാണത്.
നിങ്ങൾ വളരെ ചെറുപ്പത്തിൽ ഈ നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂളിലൊക്കെ പോകുമ്പോൾ അന്ന് ഈ സിനിമാ നടന്റെ മോൻ എന്നുള്ള ഒരു പ്രിവിലേജോ കാര്യങ്ങളോ ഒക്കെ ആരെങ്കിലും ചോദിച്ചിരിക്കുമായിരുന്നോ? അതോ ഈ അച്ഛൻ വില്ലനായിരുന്നല്ലോ, അതൊക്കെ കൂട്ടുകാരൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുമോ ആ സമയത്ത് സിനിമ കണ്ടിട്ടൊക്കെ?
അതെ അതെ. ആ എനിക്ക് ഓർമ്മ, എൻ്റെ കുഞ്ഞിൽ എനിക്കൊന്നും ഞാൻ എന്താ യു കെ ജിയിലോ മറ്റോ പഠിക്കുമ്പോഴാണ് ഇന്ദ്രജാലം സിനിമ നടക്കുന്നത്.
ആ
അപ്പം അന്ന് തൊട്ട് എല്ലാവർക്കും ഈ ഇന്ദ്രജാലത്തിലെ വില്ലനോട് അങ്ങനെ ഒരു വെറുപ്പുണ്ടാകുന്നൊരു വില്ലനല്ലല്ലോ, ചെറിയൊരു ഇഷ്ടവും കൂടി.
അല്ല, ശരി, അയാൾക്കൊരു ഹ്യൂമറൊക്കെ ഉണ്ട്.
അതെ അതെ അതെ.
അതെ.
അപ്പം അതുകൊണ്ട് ആ ഒരു അങ്ങനെ ഒരു വെറുപ്പുണ്ടായിട്ടില്ല. എന്നാലും ഭയങ്കര ഭയങ്കര കട്ട മോഹൻലാൽ ഫാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വന്ന് പറയും, നിൻ്റെ നിൻ്റെ അപ്പനെ ഞാൻ പിന്നെ കണ്ടോളാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പം അതൊക്കെ കേൾക്കുമ്പോൾ ഒരു വിഷമം, ഇനി നമുക്ക് ടെൻഷനുണ്ട്, ഇനി വഴിയിലെങ്ങാനും വെച്ച് ഇടിക്കൂ, ഇനി അപ്പന് വെച്ചേക്കുന്നത് എനിക്കിട്ട് കിട്ടുമോ എന്നൊക്കെയുള്ള അങ്ങനത്തെയൊക്കെ ചെറിയ ടെൻഷനൊക്കെ കൊച്ചിലേ ഉണ്ടായിരുന്നു.
ആ
പിന്നീട് നമ്മൾ എൻജോയ് ചെയ്യാൻ തുടങ്ങി ഭയങ്കരമായിട്ട്.
ആ
അതാ അന്നോട്ട് ഇന്ന് വരെ, ഇന്നിപ്പോൾ ഈ സീറ്റിലിരിക്കുമ്പോൾ വരെ ആ ഒരു പ്രിവിലേജിലാണല്ലോ.
അതെ. അച്ഛൻ്റെ കൂടെ തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടോ സിനിമകൾ? സിനിമ കണ്ടിട്ടുണ്ടോ ചോദ്യം അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്, അച്ഛൻ അഭിനയിച്ച സിനിമകൾ കൊണ്ടുപോയി കാണിക്കണം. അദ്ദേഹത്തിന് അങ്ങനെ തിയേറ്ററിൽ പോകാനൊക്കെ പറ്റുമായിരുന്നോ?
ഒരു ഒരു സമയത്തൊക്കെ വലിയ പാടായിരുന്നു. കാര്യം ഒരു നയൻറ്റീസ് മിഡ് നയൻറ്റീസിലൊക്കെ നല്ല തിരക്കായിരുന്നു. അങ്ങനെ തിയേറ്ററിൽ പോകുന്നൊരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ തൊമ്മനും മക്കളൊക്കെ ഞങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കണ്ടത്. അത് ഭയങ്കരമായിട്ട് പടം കഴിഞ്ഞപ്പോഴേക്കും ആൾക്കാരെടുത്ത് പൊക്കി ഇങ്ങനെ ചേർത്തലയിൽ അങ്ങനെ അങ്ങനെയൊക്കെയായിരുന്നു ആ സിനിമയുടെ ഓർമ്മയുള്ളത്. പിന്നെ കരുമാടിക്കുട്ടന് അങ്ങനെയുള്ള സിനിമകളൊക്കെ പോയി കണ്ടിട്ടുണ്ട്. പക്ഷെ വളരെ അപൂർവമായിട്ട് അങ്ങനെ കണ്ടിട്ടുള്ളൂ.
ഈ നാടകം ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു, സിനിമ നമ്മൾ പോണമല്ലോ. ഞാൻ തിയേറ്ററിൽ പോയി എന്ന് ചോദിച്ച പോലെ തന്നെ ലൊക്കേഷൻ അനുഭവങ്ങൾ ഏതാണ്? ഏതൊക്കെ പടങ്ങളിൽ പോയിട്ടുണ്ടാവും ചെറുപ്പത്തിലൊക്കെ? ആദ്യം പോയ ലൊക്കേഷൻ ഏതാണ്?
എൻ്റെ ഓർമ്മയിലുള്ളത് ഏറ്റവും ആദ്യത്തെ ഞാൻ കണ്ട ലൊക്കേഷൻ ലാൽ സലാമിൻ്റെ ലൊക്കേഷനായിരുന്നു. അതൊരു ചെറിയൊരു ഓർമ്മയുള്ളൂ, വളരെ ചെറിയൊരു ഓർമ്മ. പിന്നെ കുറച്ച് ഓർമ്മയുള്ളത് ആയിരപ്പറയുടെ ലൊക്കേഷനിൽ. പിന്നെ നല്ല ഓർമ്മയുള്ളത് തൊമ്മനും മക്കളുമായിരുന്നു.
ആ ആയിരപ്പറ കഴിഞ്ഞാൽ പിന്നെ
ആ അത്രേ ഉള്ളൂ. ആ അതിനിടയ്ക്കൊക്കെ അങ്ങനെ വളരെ അപൂർവമായിട്ടൊക്കെ ഉള്ളൂ. പക്ഷേ ഞാൻ ഞാൻ പോയിട്ടില്ല, ഞാൻ ഒട്ടും തന്നെ പോയിട്ടില്ല സിനിമ സെറ്റിലൊക്കെ. ഞാൻ ആ പടം കണ്ടേക്കുന്നത്. പിന്നെ സ്റ്റേജ് ഷോസൊക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ കൊണ്ടുപോകുമായിരുന്നു, അതിനൊക്കെ കൂടെ പോകും, കാണും.
ഇനി രാജൻ പി ദേവ് സാറിന് ഒരുപാട് മികച്ച കഥാപാത്രങ്ങൾ സമ്മാനിച്ചിട്ടുള്ള, ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ള പ്രിയപ്പെട്ട സംവിധായകൻ രാജസേനൻ സാർ, അദ്ദേഹത്തെ ഓർക്കുന്നു.
രാജൻ പി ദേവ് എന്ന് പറയുന്ന ആക്ടർ നാടകരംഗത്തെ ഒരു കിങ് ആയിരുന്നു എന്ന് തന്നെ പറയാം, ഒരു കിങ് സ്റ്റാർ ആയിരുന്നു എന്ന് തന്നെ പറയാം.
അദ്ദേഹം സിനിമയിലേക്ക് കടന്നു വന്നിട്ട് എനിക്ക് പെട്ടെന്ന് ആ കാലഘട്ടത്തിൽ ഞാൻ പെട്ടെന്ന് ചെയ്ത സിനിമകളിലൊന്നും അദ്ദേഹം ഇല്ലായിരുന്നു. പക്ഷേ ഈ അനിയൻ ബാവ ചേട്ടൻ ബാവയുടെ ഡിസ്കഷൻ സമയത്ത് ഈ പേര് കടന്നു വന്നു. പ്രത്യേകിച്ചും കാട്ടുകുതിര നാടകത്തിലെ അദ്ദേഹത്തിൻ്റെ കൊച്ചുവാവ എന്നോ അങ്ങനെ എന്തോ പേരുള്ളൊരു കഥാപാത്രമാണ് അദ്ദേഹം ചെയ്തിരുന്നത്. ആ കഥാപാത്രത്തിൻ്റെ ഒരു മെറിറ്റ് വളരെ വലുതാണ്. അപ്പോൾ അതിനകത്തും റാഫി മെക്കാട്ടിനും ഞാനും കൂടെ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അനിയൻ ബാവ ചേട്ടൻ ബാവയിലെ ഒരു റോള് തീർച്ചയായിട്ടും രാജൻ പി ദേവ് തന്നെയായിരിക്കും നല്ലത്. കാരണം ഏത് ഭാഷയും അദ്ദേഹത്തിൻ്റെ നാവിൽ കൂടി വഴങ്ങും. അനിയൻ ബാവ ചേട്ടൻ ബാവയിലെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസും പ്രസൻസും അത്യപൂർവമായിരുന്നു. പിന്നെ അങ്ങോട്ട് സത്യഭാമയ്ക്കൊരു പ്രേമലേഖനത്തിലും വളരെ പ്രധാനപ്പെട്ട റോളായിരുന്നു. പിന്നെ ശ്രീകൃഷ്ണപുരത്ത് നക്ഷത്രത്തിളക്കം. ഈ രാജൻ പി ദേവ് എന്ന് പറയുന്ന ആക്ടറുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അദ്ദേഹം വില്ലൻ ക്യാരക്ടർ മനോഹരമായിട്ട് ചെയ്യും, അതുപോലെ ഹ്യൂമർ ചെയ്യും. ഇപ്പോൾ അനിയൻബാവ ചേട്ടൻ ബാവയിൽ ആക്ച്വലി അവരൊരു വില്ലനിക്കാണെങ്കിൽ പോലും ടോട്ടൽ ഹ്യൂമറാണ്. അതിനകത്ത് മറ്റാര് ഹ്യൂമർ ചെയ്തിരിക്കുന്നതിനേക്കാളും കൂടുതൽ പ്രസാദ് സാറും രാജൻ പി ദേവുമാണ് ഹ്യൂമർ ചെയ്തിരിക്കുന്നത്. ആക്ച്വലി അവർ ഹ്യൂമർ ചെയ്യുന്നില്ല, ആ സീക്വൻസ് എല്ലാം ഹ്യൂമറസ് ആണ്. പക്ഷെ അത് ഉൾക്കൊണ്ട് അദ്ദേഹം മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരു ഉന്നത ഉന്നതനായ വളരെ വ്യത്യസ്തനായ ഒരു നടൻ തന്നെയായിരുന്നു രാജേട്ടൻ.
ഇപ്പം രാജസേനൻ സാറ് പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വില്ലന് ഹ്യൂമർ എന്ന് പറയുന്നതൊരു രണ്ടഡ്ജി നിൽക്കുന്ന,
അതെ അതെ.
ഇടയിൽ എവിടെയല്ല, രണ്ടും രണ്ടറ്റത്ത് നിൽക്കുന്ന, അത് രണ്ടും ഒരുപോലെ ചെയ്തിരിക്കുന്ന ഒരു സിനിമയിൽ തന്നെ അങ്ങനത്തെ ക്യാരക്ടറുകൾ ഇഷ്ടം പോലെ. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ പാണ്ടിപ്പടയിലെ കറുപ്പയ്യ, കറുപ്പയ്യ എന്ന് പറയുന്ന കഥാപാത്രമല്ലേ, ഭയങ്കര പുള്ളി ഭയങ്കര പ്രശ്നക്കാരനാണ് ശരിക്കും.
അതെ അതെ.
ഭയങ്കര ഗുൺ
അണ്ണൻ തമ്പിയിൽ, അണ്ണൻ തമ്പിയിൽ അങ്ങനത്തെ ക്യാരക്ടർ തന്നെയാണ്.
ഗുണ്ടാ സംഘം ഉണ്ട്, സ്വന്തമായിട്ട് സംഘവും ഗുണ്ടയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ചിരി വരുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു പെർഫോമൻസും കാര്യങ്ങളൊക്കെ ആ സമയത്ത് അദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ളത് അല്ലേ?
അതെ.
അല്ല, അത്രയും വില്ലനായിട്ട് നിന്നിട്ട് ദിലീപേട്ടൻ മറ്റേ തിരിച്ച് ഹിന്ദിയിലോ മറ്റേ സംസാരിച്ച് കഴിയുമ്പോൾ ആ തിരിച്ചിപ്പറോടെ കറങ്ങി വന്ന് നവ്യ എടുക്കേണ്ടി വരും, വണ്ടി എടുക്കട്ടെ മോളെ, പുള്ളി തകർന്നു പോകും അവിടെ, വില്ലനിസമൊക്കെ പോയി.
ഇംഗ്ലീഷ് പറയുമ്പം ആ ഉണ്ടുണ്ട്. പിന്നെ എനിക്ക് ഞാൻ ചില ഏതോ ഒരു പടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഞാൻ ഒന്ന് രണ്ടു ഇട്ടിട്ടുണ്ട്, ഒരു ഒരു ഈശ്വരയുണ്ട്, ഈശ്വര എന്ന് പറയുന്ന ഭയങ്കര രസമായിട്ട് പറയുന്ന ഒരു സിനിമ.
ആ
പിന്നെ
അനിയൻബാവ ചേട്ടൻബാവയിൽ തന്നെ ഇവരൊരു വളരെ ഒരു സീരിയസ് സീൻ കഴിഞ്ഞിട്ട് അനിയൻബാവ, അതായത് രാജേട്ടൻ പോയിട്ട് ചേട്ടൻ ബാവനോട് പറയുന്നുണ്ട്, ചേട്ടാ ഞാൻ പോയിട്ട് കത്തെഴുതാം, വിവരത്തിന് കത്തെഴുതാം പറയുമ്പോൾ പുള്ളി പറയും, അതിന് നിനക്ക് എഴുത്തും വായന അറിയില്ലല്ലോ, അല്ല നിനക്ക് അതിന് എഴുതാൻ
ജൂനിയർ മാൻ
നിനക്ക് എഴുതാൻ അറിയില്ലല്ലോ.
അറിയില്ലല്ലോ എന്ന് പറയും. ചോദിക്കുമ്പോൾ പറയും, ചേട്ടനതിന് വായിക്കാനും അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അത് ലൈറ്റാ ലൈറ്ററാക്കാണ്.
ആ അത് നമ്മൾ നേരത്തെ ഈവൻ തൊമ്മന് മക്കളില് നീ പഠിച്ചവനാ,
അതെ, അപ്പന്
ആ ആ അത് വളരെ സീരിയസ് ആയിട്ടാണ്
അത് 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 അത്രയും സെന്റിമെന്റ്സ് ഉള്ളൊരു സീനിൽ
സെന്റിമെന്റ്സ് എന്ന് പറയുന്നത്, സെന്റിമെന്റ്സ്.
തിയേറ്ററിൽ ഭയങ്കര ചിരിച്ചത്.
തിയേറ്ററിൽ വല്ലാതെ ചിരിച്ച
അപ്പന് പഠിപ്പില്ല, അപ്പൻ രണ്ടാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. എന്നേക്കാൾ പഠിപ്പും വിദ്യാഭ്യാസം ഉള്ളത് നിങ്ങൾക്കാ, നീ മൂന്നാം ക്ലാസ് പാസ്സായതാ എന്ന് പറയുന്ന ആ.
ഉം ആ
നാലാം ക്ലാസ്.
വളരെ വളരെ സെന്റിമെന്റ്സ് പറയുന്നതാ, ജെന്യുവിനായിട്ടാണ്.
അയാള് ജെനുവിനായിട്ടാ പറയുന്നത്, ജെനുവിനായിട്ടാ പറയുന്നത്.
അയാൾ നോക്കുമ്പോൾ അയാളേക്കാൾ പഠിച്ചേക്കണത് മക്കളാണ്, മൂന്നാം ക്ലാസ് ആണെങ്കിലും.
ആ, ആ, വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞ ചോട്ടാ മുംബൈയിലെ പാമ്പെന്ന് പറയുന്നൊരു കഥാപാത്രം.
ആ ആ ഒരു വിസിലടിക്കുന്നുണ്ടല്ലോ, ആ വിസിലടിച്ചിട്ട് വിളിക്കുന്ന പോലെ അത് രായേട്ടൻ അന്നേരം ഷോട്ടിന്റെ സമയത്ത് പുള്ളി കയ്യിൽ നിന്ന് ഇട്ടതാണ് അങ്ങനെ ആ വിസിലടിച്ചിട്ട് പറയുന്ന ലൈനിലുള്ള
ആ,
മകളെ വിളിക്കുന്നു.
ആ വിളിക്കുന്നതും ഇതൊക്കെയാണ്. അത്.
നല്ല ആ, തിരക്കുള്ള സമയത്തും ഞാൻ ഈ പറഞ്ഞ ഈ സ്റ്റേജ്, സിനിമ, ഇതിന് രണ്ടിൻ്റെയും ഇടയിൽ ഏതോ ഒരു പോയിന്റിലുണ്ട് ടെലിവിഷൻ എന്ന് പറയുന്ന മീഡിയം. അവിടെയും വലിയ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളായിരുന്നു. ചെയ്ത സീരിയലും അല്ലേ, പൊന്നമ്മ ചേച്ചിയുടെ കൂടെ അല്ലേ ചെയ്തിട്ടുള്ളത്?
തന്മനസ്സുള്ളവർക്ക് സമാധാനം സീരിയൽ.
ആ,
ആ സീരിയൽ ആദ്യം തുടങ്ങിയപ്പോൾ മുതൽ എന്നെ കണ്ട ഭയങ്കരമായിട്ട് അപ്രിഷ്യേറ്റ് ചെയ്തു. പേടി എനിക്കും അതിനകത്ത് അഭിനയിക്കണോടി എന്ന് പറഞ്ഞു എന്നോട്.
ഇങ്ങോട്ട് പറഞ്ഞോ?
അങ്ങോട്ട് പറഞ്ഞു എനിക്കും അഭിനയിക്കണോടി ആ സീരിയലെന്ന് പറഞ്ഞു. അന്ന് എല്ലാവരും കാണുന്ന സമയമല്ലേ. അപ്പോൾ അങ്ങനെ അന്ന് അതിനകത്ത് ആ ഏഷ്യാനെറ്റുകാർ വിളിച്ച് അങ്ങനെ പോയി അഭിനയിച്ചാണ് സന്മനസ്സുള്ളവർക്ക് സമാധാനം. പിന്നെ സ്ത്രീ സീരിയലുണ്ടായിരുന്നു, അതിനകത്തുണ്ടായിരുന്നു രായേട്ടന്. ആ സമയത്ത് ഞാൻ രണ്ട് കഥാപാത്രം ചെയ്യുന്നുണ്ടായിരുന്നു ആ സീരിയലിൽ. ഏഴ് മണിക്ക് ഇത്തിരി കുശുമ്പും ഒക്കെ ഈ ഡബിൾ പ്ലേ കളിക്കുന്ന ഒരു ക്യാരക്ടറായിരുന്നു ഏഴ് മണിക്കത്തെ എൻ്റെ ക്യാരക്ടർ. ഒൻപത് മണിക്ക് സമയം എന്ന് പറഞ്ഞ സീരിയലിൽ പാവം ഒരമ്മയായിട്ട്, നല്ലൊരമ്മ. അപ്പം എൻ്റെ അടുത്ത് രായേട്ടൻ പറയായിരുന്നു, എടി നിനക്ക് ഈ രണ്ട് ക്യാരക്ടർ നിനക്ക് സിനിമയ്ക്ക് ഗുണം ചെയ്യുമെന്ന് പറയായിരുന്നു രായേട്ടൻ.
ആ, രണ്ട് തരത്തിൽ ചെയ്യുന്നത്.
സത്യമായിരുന്നു. ആ രണ്ടും അന്ന് ആർക്കും അറിയില്ല ഞാനിങ്ങനൊരു ഹ്യൂമർ, ഞാൻ എനിക്കും അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ ദൈവം എവിടുന്ന് എനിക്ക് എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ. ഞാനൊരിക്കലും ഹ്യൂമർ ചെയ്യുന്നെന്ന് വിചാരിച്ചൊന്നും സിനിമയിൽ വന്ന ആളല്ല. എവിടെയെങ്കിലും ഒരു അമ്മ വേഷമൊക്കെ ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ രാജേട്ടൻ്റെയൊക്കെ പുറകിൽ നിന്ന് പോകുന്ന രീതിയിലാണ് ഞാൻ വരുന്നത്. പക്ഷേ എന്നെ ദൈവം വേറെ രീതിയിലോട്ട് മാറ്റി. അതിനുള്ള ഒരാളൊക്കെ ഇരിക്കുന്നു ഈ ഇരിക്കുന്നു ഒക്കെ നല്ല കഥാപാത്രങ്ങൾ തന്ന് ബെന്നി മേരിക്കുണ്ട് കുഞ്ഞാട്, ഡയറക്ടർ മേരിക്കുണ്ട് കുഞ്ഞാട്, പിന്നെ വാഴുന്നവരൊക്കെ നല്ല കഥാപാത്രങ്ങൾ തന്നിട്ടുള്ളതാണ് ബെന്നിയൊക്കെ ആയാലും ഷാഫി സാറൊക്കെ ആയാലും.
ആ, അതെ അതെ.
അപ്പോൾ അന്നേരം രായേട്ടൻ പറയായിരുന്നു, ആ രായേട്ടൻ്റെ നാവ് പൊന്നായി. എന്താ അതൊക്കെ എനിക്ക് ഗുണം ചെയ്തു. അത് അന്നൊന്നും ഇത്ര ഒരു നമുക്ക് വേറൊരു സിനിമ ചെയ്ത് കാണിക്കുന്ന ഒന്നും എനിക്കതങ്ങ് വന്നില്ല. ചെയ്ത് കാണിച്ചതൊക്കെ മിനി സ്ക്രീനിലായിരുന്നു. അതെല്ലാവരും കാണുന്ന സമയമായിരുന്നു. ഇപ്പം ആരും കാണാറില്ല അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും. ഈ സോഷ്യൽ മീഡിയയൊക്കെ വന്നപ്പോഴത്തേക്ക് അതിലോട്ടായി ആൾക്കാർ കംപ്ലീറ്റ്. പിന്നെ രായേട്ടനെ സംബന്ധിച്ചെന്ന് പറയാൻ, രായേട്ടൻ ഭയങ്കര കുടുംബസ്നേഹിയായിരുന്നു. എവിടെ പോയാലും ചാന്തമ്മ ചാന്തമ്മ ചാന്തമ്മയും ചാന്തമ്മയും ചാന്തമ്മ മക്കളും ഇത് കാര്യം എപ്പോഴും പറയാറുള്ളത്.
ഓ.
പക്ഷേ എനിക്ക് എപ്പോഴും ഞാൻ വല്ലപ്പോഴും സങ്കടപ്പെടാറുണ്ട് രായേട്ടനെ, എടി ഞാൻ മരിച്ചു പോയാൽ നീ ചാന്തമ്മേനൊക്കെ വിളിച്ചേക്കണം കേട്ടാ എന്നോട്. ഞാൻ പറഞ്ഞു പിന്നെ അങ്ങ് മരിക്കുമല്ലയോ, എല്ലാവരും അങ്ങ് മരിച്ചങ്ങ് പോവുമല്ലയോ എന്നൊക്കെ ഞാനങ്ങ് ദേഷ്യപ്പെട്ടു. പക്ഷെ രായേട്ടൻ അത്രയും ഒരു വയ്യാതിരിക്കാന്നുള്ള അവസ്ഥ നമുക്കറിയില്ലല്ലോ. ഇപ്പം ബ്ലാക്ക് ഹാറ്റ് എന്ന് പറഞ്ഞൊരു പടം സുരേഷ് ഗോപിയുടെ ഒപ്പം ഞാൻ അഭിനയിക്കുമ്പോൾ സിഗരറ്റ് വലിക്കുമ്പോൾ സുരേഷേട്ടൻ വന്ന് എടുത്ത് ദൂരെ കളയും. എടാ എടാ കളയല്ലേ കളയല്ലേ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒച്ചമ്പളൊക്കെ ഇടും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പോയി അകത്തിരുന്ന്. അപ്പോൾ ശാന്തേച്ചി വിളിച്ച് പറഞ്ഞിട്ടുണ്ട് സിഗരറ്റ് വലിക്കുന്ന ഒന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കിയേക്കണേ, വലിക്കുന്ന ഡോക്ടർ പറഞ്ഞേക്കുന്നേ, സുരേഷേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ സുരേഷേട്ടൻ വന്നതൊക്കെ എടുത്ത് എടുത്ത് കളയും വന്നിട്ട്. ഞാൻ ഞാൻ ആണ്ടേതേ രായേട്ടൻ സിഗരറ്റ് വലിക്കുന്നുണ്ടേ വലിക്കുന്നുണ്ടേ എന്നെ അവിടെ കിടന്ന് ചീത്ത വിളിക്കും രായേട്ടൻ. അങ്ങനെ ഒരു എന്നെ പറയാം, എന്നെ ഒരു ഒരു എനിക്കെന്താ പറയണേ, എനിക്ക് പറയുമ്പോൾ സങ്കടം വരും. രായേട്ടനൊന്നും ഇല്ലല്ലോ, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എവിടെയോ ഷൂട്ടിംഗ് സ്ഥലത്ത് എവിടെയോ ഉണ്ട് രായേട്ടൻ.